Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ മലയാളി താരമായ Nihal സുധീഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമർ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് നിഹാൽ സുധീഷിനെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട്, അവരെല്ലാവരും അന്വേഷണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. Kerala Blasters അദ്ദേഹത്തെ നിലനിർത്താനാണ് താല്പര്യപ്പെടുന്നത്. പക്ഷെ നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൈവിട്ടേക്കും എന്ന തരത്തിലുള്ള റൂമർ ആയിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അതിലെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള Blasters ഉം അതുപോലെ തന്നെ നിഹാലിന്റെ ക്യാമ്പും ഇപ്പോൾ വളരെയധികം ശാന്തരാണ്, കാമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ സിറ്റുവേഷന്റെ കാര്യത്തിൽ ആരും തന്നെ പാനിക് ആവുന്നില്ല. തീർച്ചയായും അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ Kerala Blasters ആക്റ്റീവായിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, മാർക്കറ്റിലെ പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. പക്ഷേ കോൺക്രീറ്റ് ആയിക്കൊണ്ടുള്ള ഓഫറുകൾ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിലവിൽ 2026 വരെ അദ്ദേഹത്തിന് കരാർ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആശങ്ക വേണ്ട എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Nihal Sudheesh കേരള Blasters ഇനകത്ത് തന്നെ തുടരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.